Hi my dear friends, AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് മൊഡ്യൂളായ നമ്മുടെ മൊഡ്യൂ സെക്കൻഡ് മൊഡ്യൂളിലെ കുറച്ച് എം സി ക്യൂസ് ആണ്. ഓക്കെ അല്ലേ? സോ എം സി ക്യൂസിനോടൊപ്പം അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുകളും കോൺസെപ്റ്റ്സുകളും നമുക്കിതിലൂടെ പറഞ്ഞു പോവാം. സോ ആ ആ മൊഡ്യൂൾ തന്നെ ഒന്ന് റിവൈസ് ചെയ്ത് കൂട്ടാവും അത്. ഓക്കെ അല്ലേ? സോ ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോയാലോ? ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് rank of a matrix in echelon form is equal to എന്നാണ് പറയുന്നത്. ഒരു മെട്രിക്സിന്റെ ഓക്കെ ഒരു മെട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത് അതിന്റെ എക്ലോൺ ഫോമിന്റെ എന്തിനോടാണ് ഈക്വൽ എന്നാണ് ചോദ്യം. ഒരു മെട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത് അതിന്റെ എക്ലോൺ ഫോമിന്റെ എന്തിനോടാണ് equal? Number of rows, okay, number of non zero rows of the matrix, number of non zero rows of the matrix, order of the matrix, number of non zero rows of okay ഇവിടെ number of non zero number of zero rows of a matrix ആണ് ഇവിടെ number of non zero rows of a matrix and more than the more than one of the above. ഇതിൽ ഏതാണ് ട്രൂ എന്നാണ് ചോദ്യം. സോ ആദ്യത്തെ പറഞ്ഞിരിക്കുന്നത് സീറോ മെട്രിക്സുകളുടെ സീറോ റോകളുടെ റോസ് എല്ലാം സീറോ ആയി കഴിഞ്ഞാൽ ആ സീറോസിന്റെ സീറോ റോസിന്റെ എണ്ണമാണ്. രണ്ടാമതായി പറയുന്നത് ആ മെട്രിക്സിന്റെ ഓർഡറിനോട് ഈക്വൽ ആണ്. മൂന്നാമതായി പറയുന്നത് നോൺ സീറോ ആയിട്ടുള്ള റോകളോട് ഈക്വൽ ആണ്. അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ, ഇതിലേതേലും ഒന്നിൽ കൂടുതൽ എണ്ണങ്ങൾ ഉണ്ട് എന്നാണ് ചോദ്യം എന്നാണ് മൂന്നെണ്ണത്തിൽ നാല് ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. സോ ഒരു ഒരു മെട്രിക്സിന്റെ എക്ലോൺ ഫോം നമ്മൾ എന്തിനാണ്, അഥവാ നോർമൽ ഫോം അഥവാ എക്ലോൺ ഫോം നമ്മൾ എന്തിനാണ് എടുക്കുന്നത് എന്ന് ഓർത്ത് നോക്കിക്കേ. എന്തിനായിരുന്നു? ആ മെട്രിക്സുകളെ നമ്മൾ പല ഓപ്പറേഷൻസും റോ ഓപ്പറേഷൻസും കോളം ഓപ്പറേഷൻസും ചെയ്തതിന് ശേഷം, ഒരു മെട്രിക്സിന്റെ റോ ഓപ്പറേഷൻസും കോളം ഓപ്പറേഷൻസും ചെയ്തതിന് ശേഷം അതിലെ മെട്രിക്സിന്റെ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആ മെട്രിക്സിലെ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള റോകളെയും കോളത്തിനെയും മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നു? സെപ്പറേറ്റ് ചെയ്യുന്നു. ഇൻഡി റോ ട്രാൻസ്ഫോർഷ റോ ട്രാൻസ്ഫോർമേഷൻസ് ചെയ്തതിന് ശേഷം ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള റോകളെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നു. അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ സെപ്പറേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? അതിൽ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള നോൺ സീറോ റോസുകൾ മാത്രമാണ്. ആണല്ലോ, ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള നോൺ സീറോ റോസുകളാണ്. So if may be N row ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ പറയും അതിന്റെ റാങ്ക് എന്ന് പറയുന്നത് എൻ ആണ് എന്ന് നമുക്ക് പറയും. ആണല്ലോ, എൻ റോസ് ആണ്, ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള എൻ റോസുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ മെട്രിക്സിന്റെ റാങ്ക് എൻ ആണെന്ന് പറയാൻ സാധിക്കും. ഇങ്ങനെയല്ലേ നമ്മൾ റാങ്ക് എന്നുള്ളതിന്റെ ഡെഫിനിഷൻ പഠിച്ചത്? റാങ്ക് എന്ന് പറഞ്ഞപ്പോൾ ഒന്നിലധികം നമ്മൾ ഡെഫിനിഷൻസ് നോക്കിയിട്ടുണ്ട്, ശരിയാണ്. അതിലൊരു ഡെഫിനിഷൻ ഇങ്ങനെയായിരുന്നു, Number of linearly independent rows of a matrix is called the rank of a matrix എന്ന്. ഒരു മെട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത് ആ മെട്രിക്സിന്റെ ലീനിയർലി ഇൻഡിപെൻഡന്റ് റോസിന്റെ എണ്ണമാണ് അഥവാ കോളത്തിന്റെ എണ്ണമാണ് എന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിരുന്നു. ഓക്കെ അല്ലേ? സോ ഒരു റാങ്ക് എന്ന് പറയുന്നത് അപ്പൊ എന്താണ്? റാങ്ക് എന്ന് പറയുന്നത് number of non zero rows of a matrix ആണ്. മെട്രിക്സിന്റെ നോൺ സീറോ റോസ് എങ്ങനത്തെ non zero rows of a മെട്രിക്സിനെയാണ് അഥവാ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള മെട്രിക്സുകളെ മെട്രിക്സിന്റെ നോൺ സീറോ റോസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിന്റെ റാങ്കായി കണക്കാക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഒരു ചോദ്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു നോൺ സീറോ റാങ്ക് എന്ന് പറയുന്നത് റാങ്ക് എന്ന് പറയുന്നത് എന്താണ്? Number of non zero okay non zero rows ആണെന്ന് പറഞ്ഞല്ലേ? Number of non zero rows ആണെന്ന് പറഞ്ഞു. Non zero row of a matrix ആണോ? ഓഫ് എ മെട്രിക്സ് എന്ന് എനിക്ക് പറയാൻ സാധിക്കുമോ? അതോ അല്ലെങ്കിൽ or of echelon echelon form echelon form of a matrix എന്നാണോ എനിക്ക് പറയേണ്ടത്? എങ്ങനെയാണ് മക്കളെ? എനിക്ക് non zero rows of a matrix ആണോ എനിക്ക് പറയേണ്ടത്, or non zero rows of an echelon form of a matrix എന്നാണോ എനിക്ക് പറയേണ്ടത്? Non zero rows of an echelon form of a matrix എന്നാണ് പറയേണ്ടത്. ഓക്കെ അല്ലേ? സോ ഞാൻ എഴുതുകയാണ്. Okay, two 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 and two two two. ഇതൊരു മെട്രിക്സ് ആണല്ലേ? ഇതൊരു മെട്രിക്സ് അല്ലേ? ഈ മെട്രിക്സിനെ ഈ മെട്രിക്സിന്റെ റാങ്ക് എന്താണെന്ന് ചോദിച്ചാൽ ഞാനിപ്പോ non zero rows of a matrix എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിന്റെ റാങ്ക് എന്തായി ലഭിക്കുന്നു? മൂന്നായി ലഭിക്കുന്നു ആണല്ലോ. എനിക്കിതിന്റെ റാങ്ക് എന്തായി ലഭിക്കുന്നു? മൂന്നായി ലഭിക്കുന്നു. പക്ഷെ മൂന്നായി ലഭിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ റാങ്ക് ഈ ത്രീ ആണോ? അല്ല അല്ലേ? അത് വളരെ തെറ്റായി പോകുന്നു. ഓക്കെ അല്ലേ? സോ നമ്മൾക്ക് വേണ്ടത് എന്തെന്നാൽ non zero row number of non zero rows of a matrix with in its echelon form. Echelon ഫോമിലുള്ള ഒരു മെട്രിക്സിന്റെ നോൺ സീറോ റോസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതിന്റെ റാങ്ക് ആയി പറയുന്നത്, അതിന്റെ റാങ്ക് ആയി പറയുന്നത്. ഓക്കെ അല്ലേ? സോ അടുത്ത ചോദ്യം എന്തെന്നാൽ റാങ്ക് ഓഫ് എ മെട്രിക്സ് ആണ് നമുക്ക് കാണേണ്ടത് ആണല്ലോ. എങ്ങനെയാണ് ഈ ഒരു മെട്രിക്സിന്റെ റാങ്ക് നമുക്ക് കാണണം. സോ നമുക്കിതൊന്ന് എഴുതാം അല്ലേ? One two one two one minus one. എന്താണ് ആ മെട്രിക്സ് എന്താണെന്ന് നമുക്ക് എഴുതാം. ആ മെട്രിക്സ് നമുക്ക് എഴുതാം. ആ മെട്രിക്സ് എന്തെന്നാൽ ആ മെട്രിക്സ് എന്ന് പറയുന്നത് ആ one minus one two then three, അതന്നല്ലേ മക്കളെ matrix? One minus one. Okay, അതിൻ്റെ മെട്രിക്സ് എന്ന് പറയുന്നത് one two one minus one. Okay, one one two one minus one minus one one two one and one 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 five four minus one four minus one four five one എന്നാണ് നമ്മുടെ മെട്രിക്സ് നമുക്ക് തന്നിരിക്കുന്നത്. സോ ഈ മെട്രിക്സിന്റെ റാങ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ എന്ത് ചെയ്യണം? അതിന്റെ റോ എക്ലോൺ ഫോമും കോളം എക്ലോൺ ഫോമും നമുക്ക്, അല്ലെങ്കിൽ row echelon form, normal form നമുക്കിതിന്റെ കണ്ടെത്തണം അല്ലേ? So one minus one two one minus one minus one one two one one five four minus one one four five one. ഇതാണ് നമ്മുടെ മെട്രിക്സ് ആണല്ലോ. സോ ഈ മെട്രിക്സിന്റെ നമുക്ക് എന്ത് കണ്ടെത്താം ഇനി? റോ എക്ലോൺ ഫോം അല്ലെങ്കിൽ നോർമൽ ഫോം നമുക്ക് കണ്ടെത്താം. ഇതിന്റെ നോർമൽ ഫോം കണ്ടെത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? റോ ട്രാൻസ്ഫോർമേഷൻസ് ആണെങ്കിലും കോളം ട്രാൻസ്ഫോർമേഷൻസ് ആണെങ്കിലും ചെയ്യണം. സോ നമുക്ക് ഫസ്റ്റ് എലമെന്റ് വൺ ആയതുകൊണ്ട് തന്നെ ആ വണ്ണിനെ അവിടെ ഞാൻ ഫിക്സ് ചെയ്തു. ഇനി എനിക്ക് അടുത്തത് നോക്കേണ്ടത് വണ്ണിന് താഴെയുള്ള എലമെന്റ്സുകളെല്ലാം സീറോ ആക്കണം. വണ്ണിന് താഴെയുള്ള എലമെന്റ്സുകളെല്ലാം എനിക്ക് സീറോ ആക്കണം. സോ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഓപ്പറേഷൻ എന്തെന്നാൽ, ഓക്കെ, ഞാൻ ഇതിൻ്റെ മെട്രിക്സ് ഒന്ന് എഴുതി വെക്കുന്നു. One two one minus one. Then next row എന്ന് പറയുന്നത് okay one two one minus one. Next row എന്തായിരുന്നു? നെക്സ്റ്റ് റോ എന്ന് പറയുന്നത് minus one one two one അല്ലേ? Minus one one two one. അടുത്ത റോ എന്ന് പറയുന്നത് one five four minus one, one five four and minus one. Next row എന്ന് പറയുന്നത് minus one four five one, minus one four five and one. ഇതാണ് നമ്മുടെ മെട്രിക്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഈ ഒരു മെട്രിക്സിലെ ഫസ്റ്റ് എലമെന്റ് എന്താണ്? ഈ ഒരു മെട്രിക്സിലെ ഫസ്റ്റ് എലമെന്റ് വണ്ണ് തന്നെയാണ്. സോ നമുക്കിനി അത് ചെയ്യണ്ട. സോ ഞാനിനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ബാക്കിയുള്ള എലമെന്റ്സുകളെ സീറോ ആക്കുന്നു. വണ്ണിന് താഴെയുള്ള എലമെന്റ്സുകളെ സീറോ ആക്കണമെങ്കിൽ എനിക്ക് ഇത് രണ്ടും തമ്മിൽ ആഡ് ചെയ്താൽ പോരെ മക്കളെ? സോ ഞാൻ എഴുതുന്നു R two changes to R two plus R one എന്ന് ഞാൻ എഴുതി. ആർ ടുവെ ഞാൻ എങ്ങനെ മാറ്റി? ആർ ടുവിൻ്റെ കൂടെ ആർ വൺ ചെയ്തു. ആർ ടുവിൻ്റെ കൂടെ ആർ വൺ ഞാൻ ആഡ് ചെയ്തു. ഓക്കെ അല്ലേ? സോ ആർ ടുവിൻ്റെ കൂടെ ആർ വൺ ഞാൻ ആഡ് ചെയ്യുമ്പോൾ ആർ വണ്ണിന് വല്ല മാറ്റം വരുന്നുണ്ടോ? ഇല്ല അല്ലേ? ഇങ്ങനെ തന്നെയാണ്. ആർ ടുവും ആർ വണ്ണും തമ്മിൽ ഞാൻ ആഡ് ചെയ്യുമ്പോൾ എനിക്ക് വരും സീറോ. ഓക്കെ അല്ലേ? സീറോ. വൺ പ്ലസ് ടു എന്ന് പറയുന്നത് three and two plus three again three. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ സീറോ. ഓക്കെ ആയോ? അതേപോലെ ഞാൻ അടുത്തത് ചെയ്യുന്നു, R three changes to R three minus R one എന്ന് ഞാൻ ചെയ്തു. ഫസ്റ്റും തേർഡും തമ്മിൽ ഞാൻ എന്ത് ചെയ്യുന്നു? സബ്ട്രാക്ട് ചെയ്യുന്നു. So one minus one zero and two minus five, അല്ല സോറി ഫൈവ് മൈനസ് ടു ആണല്ലേ? ഫൈവ് മൈനസ് ടു എന്ന് പറയുമ്പോൾ ത്രീ എന്ന് വരുന്നു. Next four minus four minus one എന്ന് പറയുമ്പോൾ ത്രീ എന്ന് വരുന്നു. വൺ മൈനസ് മൈനസ് വൺ എന്ന് പറയുമ്പോൾ വൺ മൈനസ് മൈനസ് വൺ എന്ന് പറയുമ്പോൾ സീറോ ആയി കിട്ടി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ്, ഇനി R four R four changes to, ഇത് രണ്ടും തമ്മിൽ നമുക്ക് ആഡ് ചെയ്താൽ പോരെ? രണ്ടും തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ എന്താണ് മക്കളെ വരുന്നത്? R four plus R one. Okay അല്ലേ? R four plus R one. So one minus one zero ആയി മാറി അല്ലേ? Four plus R four plus ആ four plus two then six, then five plus one again six, one minus one ആയതുകൊണ്ട് അവിടെ സീറോ. സോ എനിക്ക് ആ മെട്രിക്സ് ഇങ്ങനെയാണ് ലഭിച്ചത്. ഓക്കെ അല്ലേ? സോ ഞാൻ ചെയ്തിരിക്കുന്ന ഈ മൂന്ന് ഓപ്പറേഷൻസ് ആണ് R two changes to R two plus R one എന്നും R three changes to R three plus R one എന്നും R four changes to R four plus R four plus R one എന്ന് ഞാൻ ചെയ്തു. ഓക്കെ ആയോ? ഇനി അടുത്തത്, ഇപ്പൊ എനിക്ക് ഇവിടം വരെ ലഭിച്ചല്ലേ? ഇപ്പൊ ഒരു മെട്രിക്സ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? One two minus one two one minus one zero three three zero zero three three zero zero three zero six six zero എന്നുള്ള രീതിയിൽ. സോ എനിക്കിനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് ആർ ഓക്കെ ഇനി എനിക്ക് രണ്ടാമത്തെ ഇനി എനിക്ക് ഫസ്റ്റ് റോയിലെ എലമെന്റ്സ്, ഫസ്റ്റ് കോളത്തിലെ ഫസ്റ്റ് എലമെന്റ് മാത്രം വണ്ണും ബാക്കിയെല്ലാം സീറോ ആയി. സോ ഞാൻ നെക്സ്റ്റ് എടുക്കുന്നു സെക്കൻഡ് റോയിലെ. ഓക്കെ, സെക്കൻഡ് റോയിലെ സെക്കൻഡ് എലമെന്റ് എന്ന് പറയുന്നത് സെക്കൻഡ് റോയിലെ സെക്കൻഡ് എലമെന്റ് എന്ന് പറയുന്നത് വൺ ആക്കണം. അങ്ങനെയാണെങ്കിൽ ആ എലമെന്റ് ആ ഒരു റോ എന്തായി മാറുന്നു? ഓക്കെ, ആ ഒരു ആ ഒരു റോ എന്ന് പറയുന്നത് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തെന്നാൽ Okay, R two changes to R two changes to R two by three ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇവിടെ എനിക്ക് വൺ ആക്കണമെങ്കിൽ ഡിവൈഡഡ് ബൈ ത്രീ ചെയ്താൽ മതി. So one two one minus one, okay, zero one one and zero. ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് zero three three zero zero six six zero. ഇതല്ലേ മക്കളെ? ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നു, ഓക്കെ, ഇത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഈ ഡിനോമിനേറ്റർ എല്ലാം എന്തായിരിക്കണം? ഡിനോമിനേറ്റർ ഈ ഇത് മാത്രം ഫിക്സ് ചെയ്ത് ഞാൻ വൺ ആക്കി നിർത്തിയതിന് ശേഷം ബാക്കിയുള്ള എലമെന്റ്സ് എല്ലാം എനിക്ക് സീറോ ആണ് ആക്കേണ്ടത്. സോ ഞാൻ ചെയ്യാൻ പോവാണ് R one changes to R one minus two R two എന്ന് ഞാൻ ചെയ്യുന്നു. R one minus two R two. അതേപോലെ തന്നെ അടുത്തത് ചെയ്യാൻ പോകുന്നത് R three changes to R three minus three R two എന്ന്. R three changes to three R two എന്ന് ചെയ്തു. നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് R four changes to R four minus six R two എന്ന് ഞാൻ ചെയ്യുന്നു. ആർ ടുയെ വെച്ച് ഇവിടെ ടു ആർ ടു കൊണ്ട് മൈനസ് ചെയ്തു, രണ്ടാം മൂന്നാമത്തെ റോയെ ത്രീ ആർ ടു കൊണ്ട് മൈനസ് ചെയ്യുന്നു, നാലാമത്തെ റോയെ സിക്സ് ആർ ടു കൊണ്ട് മൈനസ് ചെയ്യുന്നു. സോ ഫസ്റ്റ് എന്താവുന്നു? One, then zero, one minus R two, ആ R one one minus two എന്ന് പറയുമ്പോൾ എന്ത് വരുന്നു? മൈനസ് വൺ എന്ന് വരുന്നു. Okay, then one minus zero that is minus one തന്നെ. ഇതെങ്ങനെയായില്ലേ? നെക്സ്റ്റ് മാറ്റമൊന്നുമില്ല, സീറോ വൺ വൺ സീറോ എന്ന് എനിക്ക് ലഭിച്ചു. നെക്സ്റ്റ് വരുന്നത് സീറോ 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 ആണോ? എന്താണ്? R two R three changes to R three minus three R one, three minus three zero, again three minus three zero. അടുത്തതോ സീറോ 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 സീറോ. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? Six minus six into one six, six minus six zero, six minus six zero, then zero minus zero zero തന്നെ. സോ എനിക്ക് ലഭിച്ചതിപ്പോൾ one minus one minus one zero one one zero. Again ബാക്കി രണ്ട് റോയും എന്തായി? സീറോ ആയി മാറി. സോ ഇവിടെ നിന്ന് എനിക്ക് പറയാൻ സാധിക്കും, ഇവിടെ നിന്ന് എനിക്ക് പറയാൻ സാധിക്കും ഇതിൽ എത്ര നോ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള റോസ് ഉണ്ട്. ഇവിടെ ടു റോസ് are, രണ്ട് റോകൾ എന്താണ് മക്കളെ? ലീനിയർലി ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണല്ലേ? രണ്ട് റോസ് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണ്. ഇതാണ് നമ്മുടെ എക്ലോൺ ഫോം ആയിട്ട് വരുന്നത്. സോ രണ്ട് റോസ് ലീനിയർലി ഇൻഡിപെൻഡൻ്റ് ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ റാങ്ക് എന്താണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഇവിടെ നിന്ന് എനിക്ക് അതിൻ്റെ റാങ്ക് എന്ന് പറയുന്നത് രണ്ടാണ്. രണ്ട് ലീനിയർലി ഇൻഡിപെൻഡന്റ് റോസ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ റാങ്ക് എന്തായി മാറുന്നു?
രണ്ടായി മാറുന്നു. So our option two is correct. Okay അല്ലേ? ഈ ഒരു മെട്രിക്സ് എടുത്തു. ഈ ഒരു മെട്രിക്സ് എടുത്തതിന് ശേഷം ഞാൻ ചെയ്തത് എന്തെന്നാൽ ഈ ഒരു മെട്രിക്സ് എനിക്ക് ലഭിച്ചു. ഈ മെട്രിക്സ് എടുത്തതിന് ശേഷം എനിക്ക് കണ്ടെത്തത് കണ്ടെത്തേണ്ടത് അതിൻ്റെ റാങ്ക് ആണ്. സോ മെട്രിക്സ് എഴുതി ഞാൻ ആദ്യത്തെ operation first one first first element one തന്നെ ആയതുകൊണ്ട് അതിൻ്റെ താഴെയുള്ള എലമെന്റ്സുകളെല്ലാം എനിക്ക് സീറോ ആക്കണം. സോ അങ്ങനെ സീറോ ആക്കാനുള്ള ഓപ്പറേഷൻസ് ആണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ ചെയ്തത്. അങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു മെട്രിക്സ് ലഭിച്ചു. അതിനുശേഷം ഞാൻ ചെയ്തു രണ്ടാമത്തെ റോയിലെ രണ്ടാമത്തെ എലമെന്റ് എന്ന് പറയുന്നത് വൺ ആക്കുക. വൺ ആക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഡിവൈഡഡ് ബൈ ത്രീ ചെയ്താൽ മതി. സോ ഡിവൈഡഡ് ബൈ ത്രീ ചെയ്തു. അതിനുശേഷം ഈ എലമെന്റ് വൺ ആയി കഴിഞ്ഞാൽ, ആ എലമെന്റ് വൺ ആയി കഴിഞ്ഞാൽ ആ കോളത്തിലുള്ള എലമെന്റ്സിലെ ആ എലമെന്റ് ഒഴികെയുള്ള ബാക്കി എല്ലാ എലമെന്റ്സിനെയും സീറോ ആക്കാൻ എന്താണ് ചെയ്യേണ്ടത് നോക്കി. സോ ബാക്കി എല്ലാ എലമെന്റ്സിനെയും ഞാൻ എന്താക്കി മാറ്റി? സീറോ ആക്കി മാറ്റി. സോ നമുക്കിപ്പോൾ ലഭിച്ചത് one zero minus one minus one zero one one zero then zero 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 എന്നുള്ളത് ആണല്ലോ. സോ ഇതിൽ ആകെയുള്ളത് രണ്ട് ലീനിയർലി ഇൻഡിപെൻഡന്റ് റോസ് ആണ്. So our answer is two. നമ്മുടെ റാങ്ക് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാണ്. നമ്മുടെ റാങ്ക് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാണ്. സോ ഓക്കെ അല്ലേ? Next, if A equal to two zero one two zero one, ഇതാണ് നമ്മുടെ എ എന്ന് പറയുന്ന മെട്രിക്സ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എ ട്രാൻസ്പോസ് എന്തായിരിക്കും? എ ട്രാൻസ്പോസ് എന്ന് പറയുന്നത് ടു സീറോ വൺ ആണല്ലോ. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എ ഇൻറ്റു എ ട്രാൻസ്പോസ് എത്രയാണ്? എ ഇൻറ്റു എ ട്രാൻസ്പോസ് എത്രയാണ് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? നമ്മൾ എങ്ങനെയാണ് മക്കളെ എ ഇൻറ്റു എ ട്രാൻസ്പോസ് അഥവാ എ ഇൻറ്റു ബി എന്നുള്ളത് നമുക്ക് ചെയ്യാം? നമ്മൾ ഇതിലെ റോകളെയും ഇതിൻ്റെ കോളങ്ങളെയും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യും അല്ലേ? Two into two into two four, two into two four plus zero into zero zero, one into one okay ആ വൺ ഇൻറ്റു വൺ എന്ന് പറയുന്നത് വൺ തന്നെ. ഓക്കെ അല്ലേ? സോ എനിക്കിപ്പോൾ ലഭിച്ചത് ടു സീറോ വൺ. ആ എനിക്കിവിടെ ലഭിച്ചത് എന്താ? എനിക്കിവിടെ ലഭിച്ചത് എ ഇൻറ്റു എ ട്രാൻസ്പോസ് എന്ന് പറയുന്നത് എ ഇൻറ്റു എ ട്രാൻസ്പോസ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഇവിടെ ലഭിച്ചത് ഫൈവ് ആണ്. ഓക്കെ, ഫൈവ് എന്ന് പറയുന്ന സിംഗിൾട്ടൺ സെറ്റ് ആണ്, സിംഗിൾട്ടൺ മെട്രിക്സ് ആണ് എനിക്കിവിടെ ലഭിച്ചത്. ഓക്കെ അല്ലേ? സോ ഇതിൻ്റെ റാങ്ക് എന്തായി വരും? എ ഇൻറ്റു എ ട്രാൻസ്പോസ് എന്ന് പറയുന്നതിൻ്റെ rank of A A transpose. എന്താണ് മക്കളെ? ഇതിന് എത്ര ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് റോ ഇല്ലെങ്കിൽ എത്ര ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് കോളം ഉണ്ട്? ഇതിന് ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് റോ അഥവാ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് കോളം എന്ന് പറയുന്നത് ഒരൊറ്റ കോളം അല്ലെങ്കിൽ ഒരൊറ്റ റോ മാത്രമേ ഉള്ളൂ. So rank equal to one ആണ്. അതിൻ്റെ റാങ്ക് എന്താണ്? അതിൻ്റെ റാങ്ക് എന്ന് പറയുന്നത് വൺ ആണ്. ഓക്കെ അല്ലേ? സോ ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, അതിൻ്റെ ട്രാൻസ്പോസ് എടുത്തു, നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു സിംഗിൾട്ടൺ മെട്രിക്സ് ആണ്. ഓക്കെ അല്ലേ? So next question, if a matrix A has at least one minor of order R is a non-zero and every minor of R of order R plus one are non-zero are zero. Okay അല്ലേ? എന്താണ് പറയുന്നത്? എ എന്ന് പറയുന്നത് ഒരു മെട്രിക്സ് ആണ്, അതിന് ഒരു മൈനർ എങ്കിലും ഉണ്ട്, ഓഫ് ഓർഡർ ആർ ആണ്. അതിനൊരു മൈനർ ഉണ്ട്, അതിൻ്റെ ഓർഡർ എന്താണ്? ആർ ആണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്തെന്നാൽ ആ മെട്രിക്സിന് ഏതൊരു മൈനർ എടുത്തു കഴിഞ്ഞാലും ആർ പ്ലസ് വൺ ഓർഡർ ആണെങ്കിൽ ആർ പ്ലസ് വൺ ഓർഡർ ആണെങ്കിൽ ആ മെട്രിക്സിൻ്റെ if a matrix A has at least one minor of order R is zero is non zero and every minor of order R R plus one is zero. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ പറയാൻ സാധിക്കും rank of of a matrix എന്ന് പറയുന്നത് ആറ് തന്നെയാണ്. നമ്മളിതാണ് റാങ്കിൻ്റെ ഡെഫിനിഷൻ പഠിക്കുമ്പോൾ പറഞ്ഞത് അല്ലേ? റാങ്കിൻ്റെ ഡെഫിനിഷൻ പഠിക്കുമ്പോൾ പറഞ്ഞു അതിന് അറ്റ്ലീസ്റ്റ് ഒരു മൈനർ എങ്കിലും ഉണ്ടാവണം ഓഫ് ഓർഡർ ആർ. അതേപോലെ തന്നെ ബാക്കി ഏതൊരു മൈനർ എടുത്താലും അത് എന്തായിരിക്കണം? ഓർഡർ ആർ പ്ലസ് വൺ ആയിരിക്കണം. ഓർഡർ ആർ പ്ലസ് വൺ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇതെന്തായിരിക്കണം? സീറോ ആയിരിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സോ ഓപ്ഷൻ ബി ആണ് A equal rank of A equal to R എന്ന് പറയുന്നത്. Choose the statement which is false. The set of a vector is said to be linearly independent. ഒരു സെറ്റ് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ് എന്ന് പറയണമെങ്കിൽ the matrix with these vectors as columns has non-zero determinant. അതിന് നോൺ സീറോ ഡിറ്റർമിനന്റ് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അതിന് നോൺ സീറോ ഡിറ്റർമിനന്റ് ഉണ്ടാവണം. The number given vectors are same as the rank of a matrix. അതിൻ്റെ വെക്ടറിന്റെ നമ്പർ എന്ന് പറയുന്നത് അതിന്റെ റാങ്കിനോട് ഈക്വൽ ആയിരിക്കണം. It's very finite subset of linearly independent. Okay, അതിന്റെ ഒരു ഫൈനൈറ്റ് സബ്സെറ്റ് എന്ന് പറയുന്നത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആവണം. Rank of a matrix with these vectors should be less than the number of given vectors. തന്നിരിക്കുന്ന മെട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത് വെക്ടേഴ്സിന്റെ എണ്ണത്തിൽ വളരെ കുറവായിരിക്കണം എന്നാണ് പറയുന്നത്.
ഓക്കെ അല്ലേ? ഇതിൽ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ഏതാണ് എന്നാണ് ചോദ്യം. So a matrix with these vectors has columns has non zero determinant. ഈ മെട്രിക്സ്, ഈ വെക്ടേഴ്സിനെ നമ്മളൊരു കോളമാക്കി മാറ്റിക്കഴിഞ്ഞാൽ, ഈ മെട്രിക്സുകളെ നമ്മൾ എന്ത് ചെയ്തു, ഒരു കോളമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതിനെ അതിന്റെ ഡിറ്റർമിനന്റ് എന്താണെന്നാണ് പറയുന്നത്? സീറോ ആണ് എന്നാണ് പറയുന്നത്. അതിന്റെ ഡിറ്റർമിനന്റ് എന്താണ്? സീറോ ആണ് എന്ന് പറയുന്നു. നെക്സ്റ്റ് ആയിട്ട് അടുത്ത പറയുന്നത് the number of given vectors as the same as, അതിന്റെ എണ്ണം എന്ന് പറയുന്നത്, ആ മെട്രിക്സിന്റെ തന്നിരിക്കുന്ന വെക്ടേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആണ്? അതിന്റെ റാങ്കിനോട് ഈക്വൽ ആണ്. ഓക്കെ അല്ലേ? Next, it's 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 very finite subset subset is linearly independent. അതിലെ ഏതൊരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സബ്സെറ്റ് എടുത്ത് അതിൽ ഏതൊരു സബ്സെറ്റ് എടുത്തു കഴിഞ്ഞാലും അതെന്താണ്? ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണെന്നാണ് അടുത്തത്. ഓക്കെ അല്ലേ? സോ നെക്സ്റ്റ് ആയിട്ട് പറയുന്നത്, നെക്സ്റ്റ് ആയിട്ട് എന്താണ്? The rank of a matrix with these vectors should be less than the number of given vectors. ഇതിന്റെ റാങ്ക് എന്ന് പറയുന്നത് ഗിവൺ വെക്ടേഴ്സിന്റെ എണ്ണത്തിനേക്കാൾ കുറവായിരിക്കണം. ഒരു മെട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത് അതിന്റെ എലമെന്റ്സിനേക്കാളും കുറവാണെങ്കിൽ, ഓക്കെ, ഒരു മെട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത് അതിന്റെ എലമെന്റ്സിന്റെനേക്കാൾ കുറവായിരിക്കും എന്നുള്ളത് എന്താണ്? ട്രൂ ആണ്. ആണല്ലോ മക്കളെ? Rank of a matrix with these vectors should be less than the number of given vectors. It can be possible ആണല്ലോ. എന്താണ് ഇതിന്റെ റാങ്ക് എന്ന് പറയുന്നത്? ഇപ്പൊ നമ്മൾ ആദ്യം എഴുതിയ മെട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത്, അതിന്റെ റാങ്ക് എന്ന് പറയുന്നത് നമുക്ക് എന്താണ് കിട്ടിയത്? രണ്ടാണ് കിട്ടിയത്. ബട്ട് അതിന് എത്ര എലമെന്റ്സ് ഉണ്ട്, എത്ര റോസും എത്ര കോളംസും ഉണ്ട്? ഫോർ ബൈ ഫോർ ആണ്. So it is a possibility ആണല്ലോ, ഇതൊരു പോസിബിലിറ്റി ആണ്. അതേപോലെ ഓക്കെ അതേപോലെ the number of given vectors are same as the rank of a vectors. ആ വെക്ടേഴ്സ് എന്ന് പറയുന്നത് തന്നിരിക്കുന്നതെല്ലാം ഇൻഡിപെൻഡന്റ്, ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് വെക്ടേഴ്സ് എന്ന് പറയുന്നത് അതിന്റെ റാങ്കിനോട് ഈക്വൽ അല്ലേ? ആണ്. സോ സെക്കൻഡ് വൺ എന്താണ്? സെയിം ആണ്, കറക്റ്റ് ആണ്. Matrix with these vectors as columns has non zero determinant. ഒരു മെട്രിക്സിന്റെ നോൺ സീറോ ഡിറ്റർമിനന്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അതിന് നോൺ സീറോ ഡിറ്റർമിനന്റ് ആയിരിക്കും, കറക്റ്റ് അല്ലേ? അതിന് നോൺ സീറോ ഡിറ്റർമിനന്റ് ആവാം. സോ അതിന് എല്ലാ ലീനിയർലി എവറി ഫൈനൈറ്റ് സബ്സെറ്റ് എന്ന് പറയുന്നത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ് എന്നാണ് പറയുന്നത്. It is not possible. Okay, എല്ലാ ഫൈനൈറ്റ് സബ്സെറ്റുകൾ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആവാം, ബട്ട് എല്ലാ ഫൈനൈറ്റ് സബ്സെറ്റുകളും എന്താവണമെന്നില്ല, ലീനിയർലി ഇൻഡിപെൻഡന്റ് ആവണമെന്നില്ല. ഓക്കെ അല്ലേ? സോ നമുക്ക് മൂന്നെണ്ണം ട്രൂവും ഒന്ന് മാത്രമാണ് നമ്മുടെ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുന്നത്. സോ അടുത്ത question, if A is three by four real matrix and A A X equal to B is a inconsistent system of equations, the highest possible rank of A എന്ന് പറയുന്നത് എത്രയാണ്? സോ എ എന്ന് പറയുന്നത് ത്രീ ബൈ ഫോർ ആണല്ലേ? എ എന്ന് പറയുന്നത് ത്രീ ബൈ ഫോർ ആണ്. സോ മാക്സിമം പോസിബിലിറ്റി ഒരു ത്രീ ബൈ ഫോർ മെട്രിക്സ് എന്ന് പറയുമ്പോൾ three two one and five four five six seven ten nine seven eight, ഇതല്ലേ ഒരു three by three by four matrix എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ത്രീ ബൈ ഫോർ മെട്രിക്സ് ആയിട്ട് വരുന്നത്. സോ ഈ ഒരു ത്രീ ബൈ ഫോർ മെട്രിക്സിലെ എനിക്ക് മാക്സിമം ഇതിന്റെ റാങ്ക് വരാവുന്ന സാധ്യത എത്രയാണ് മക്കളെ? ഇതിന്റെ മാക്സിമം എനിക്ക് വരാവുന്ന സാധ്യത എനിക്ക് ത്രീ അല്ലേ? എനിക്കിതിന് മാക്സിമം ലീനിയർലി ഇൻഡിപെൻഡന്റ് റോസ് വരാനുള്ള സാധ്യത എനിക്ക് മൂന്നാണ് ആണല്ലോ. ലീനിയർലി ഇൻഡിപെൻഡന്റ് റോസ് വരാനുള്ള സാധ്യത എനിക്ക് മൂന്നാണ്. എന്താണ്? എനിക്കിതിൽ മൂന്ന് റോയും മൂന്ന് കോളവുമാണ് ഉള്ളത്. സോ ഇതിന്റെ മാക്സിമം വരാനുള്ള സാധ്യത എത്രയാണ്? ത്രീ ആണ്. ഓക്കെ അല്ലേ? ഇതിന്റെ മാക്സിമം വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ത്രീ ആണ്. ഓക്കെ ആയോ? സോ ഈ ഒരു സെക്ഷനിൽ നമ്മൾ നോക്കിയത് കുറച്ച് എം സി ക്യൂസ് ആയിരുന്നു. ആ എം സി ക്യൂസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ അതുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റ്സുകൾ നമ്മൾ ഇതിലൂടെ പറഞ്ഞിട്ടുണ്ട്. സോ എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സുകളിൽ കുറച്ചുകൂടെ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. So thank you so much for watching. Thank you.